നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി കണ്ടെത്തി. ഗംഗാവാലി പുഴയുടെ തീരത്ത് നിന്ന് പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലായാണ് ലോറിയുള്ളത്. രക്ഷാദൗത്യം തുടരുമെന്നും നാളെയോടെ ലക്ഷ്യത്തിലെത്തുമെന്നും കാർവാർ MLA Satish Krishna Sail പറഞ്ഞു. ഗംഗാവാലി പുഴയിൽ കണ്ടെത്തിയ ലോറി അർജുന്റേതെന്ന് കാർവാർ SP Narayana സ്ഥിരീകരിച്ചു. 9 ദിവസം നീണ്ട കാത്തിരിപ്പ്. ഗംഗാവാലി പുഴയുടെ ആഴങ്ങളിൽ മലയിടിഞ്ഞു വീണ മണ്ണിനടിയിൽ അർജുന്റെ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തി. നാവികസേനയുടെ സോണാർ പരിശോധനയിൽ ലോറിയുടെ സ്ഥാനം സ്ഥിരീകരിച്ചു. ഗംഗാവാലി പുഴയുടെ തീരത്തിനും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലായാണ് ലോറിയുള്ളത്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ലോറിയുടെ അടുത്തേക്കെത്താൻ ശ്രമിച്ചെങ്കിലും ശക്തമായ മഴയും പുഴയിലെ കുത്തൊഴുക്കും തിരിച്ചടിയായി. ലോറി ലോക്ക് ചെയ്ത ശേഷം കരയിലെത്തിക്കാനുള്ള തീവ്രശ്രമം തുടരുന്നു. ഡ്രോൺ പരിശോധനയ്ക്കായി റിട്ടയർഡ് ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം അങ്കോലയിലെത്തി. രക്ഷാദൗത്യം നാളെയോടെ ലക്ഷ്യത്തിലെത്തുമെന്ന് കാർവാർ MLA Satish Krishna Sail പറഞ്ഞു.
It is nothing but within 30 meter we will find out our result. As of now, what we are saying. Tomorrow, I request you people, because of it is landmass radar with drone, heavy drone. Okay, drone is reaching tomorrow by 9:30 at Konkan railway station, Karwar.
Gangavali പുഴയിൽ കണ്ടെത്തിയ ലോറി അർജുന്റേത് തന്നെയെന്ന് കാർവാർ SP Narayana സ്ഥിരീകരിച്ചു. തലകീഴായാണ് ലോറി കിടക്കുന്നത്. നാളെ ലോറിക്കടുത്തേക്ക് എത്താനാകുമെന്നും കാർവാർ SP 24നോട്.
Already we have the coordinates where lorry of the Arjun is drifted. We have some satellite images from Navy, and we have some coordinates that we already pinpointed them and we marked them. The lorry is upside down, so that tomorrow Navy divers, after this drone is identified everything.
രാവിലെ 11 മണിയോടെ ആഴത്തിൽ തെരച്ചിൽ നടത്താൻ കഴിയുന്ന സാനി എക്സ്കവേറ്റർ അപകട മേഖലയിലെത്തിച്ചു. സോണാറിൽ നിന്ന് ലഭിച്ച സിഗ്നലുകളുടെ അടിസ്ഥാനത്തിൽ ലോറിയുണ്ടെന്ന് സൂചന ലഭിച്ച 10 മീറ്റർ പരിധിയിലാണ് മണ്ണ് മാറ്റി തെരച്ചിൽ നടത്തിയത്. രാവിലെ നേവിയും NDRFും പുഴയിൽ ബോട്ട് ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി. 11 മണിയോടെ പുഴയുടെ ആഴത്തിൽ തിരയാൻ സാനി എക്സ്കവേറ്റർ ഷിരൂരിലെത്തിച്ചു. ടീം 24 ഷിരൂർ. ഷിരൂരിൽ മണ്ണിനടിയിൽപ്പെട്ട അർജുനെ കണ്ടെത്താൻ സൈന്യം പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചു. അർജുൻ ക്യാബിനിലുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് ആദ്യ പരിഗണന. മണ്ണ് നീക്കം വേഗത്തിലാക്കാൻ നാളെ കൂടുതൽ സംവിധാനങ്ങൾ എത്തിക്കും.
ഒൻപതാം നാൾ ഗംഗാവാലിപ്പുഴയിൽ നിന്നുയരുന്നത് പ്രതീക്ഷയുടെ സൂചനകൾ. രക്ഷാദൗത്യത്തിന്റെ 10-ാം നാളായ നാളെ നിർണായകമാണ്. ദൗത്യത്തിന് കരസേനയും നാവികസേനയും പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി. മുങ്ങൽ വിദഗ്ധരെ ഇറക്കി ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് ആദ്യ പരിഗണന. പിന്നീടാകും ലോറി പുറത്തെടുക്കാനുള്ള ശ്രമം. ലോറി കണ്ടെത്തിയ സ്ഥലത്തെ മണ്ണ് നീക്കം ദ്രുതഗതിയിലാക്കാൻ കൂടുതൽ സംവിധാനങ്ങൾ എത്തിക്കും.
പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണബായരെ ഗൌഡ സ്ഥിരീകരിച്ചു. പിന്നാലെ പ്രതീക്ഷയുടെയും ആകാംക്ഷയുടെയും നിമിഷങ്ങൾ. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ സിഗ്നൽ ലഭിച്ച സ്ഥലത്തെത്തിയെങ്കിലും പുഴയിലെ അടിയൊഴുക്കും ജലനിരപ്പുയർന്നതും വെല്ലുവിളിയായി. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ നാളെ പുഴയിലിറങ്ങി ലോറിയുടെ ക്യാബിൻ തുറന്ന് പരിശോധിക്കും. കാലാവസ്ഥ അനുസരിച്ച് ജില്ലാ ഭരണകൂടവുമായി ചർച്ച ചെയ്ത് അന്തിമ പ്ലാൻ നടപ്പിലാക്കാനാണ് തീരുമാനം. ടീം 24 ഷിരൂർ.
ഗംഗാവാലി പുഴയുടെ തീരത്തിനും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലായാണ് ലോറിയുള്ളത്. നാവികസേനയുടെ സോണാർ പരിശോധനയിൽ ലോറിയുടെ സ്ഥാനം സ്ഥിരീകരിച്ചു. മുങ്ങൽ വിദഗ്ധർ ലോറിയുടെ അടുത്തേക്കെത്താൻ ശ്രമിച്ചെങ്കിലും ശക്തമായ മഴയും പുഴയിലെ കുത്തൊഴുക്കും തിരിച്ചടിയായി. ഡ്രോൺ പരിശോധനയ്ക്കായി റിട്ടയർഡ് ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം അങ്കോളയിലെത്തി. തലകീഴായാണ് ലോറി കിടക്കുന്നത്. ഷിരൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. ക്ഷമിക്കണം, ഷിരൂരിൽ നിന്ന് അരുൺ പാറക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
9 നാളത്തെ പ്രതീക്ഷകൾക്ക് അവസാനമായിരിക്കുന്നു. ആ പ്രതീക്ഷകൾ നമ്മൾ കാത്തിരുന്നതുപോലെ ഈ അർജുൻ സഞ്ചരിച്ച ലോറി ആ നദിക്കടിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇനി ആ നദിയിൽ നിന്ന് അർജുനെ പുറത്തെത്തിക്കണം. മാത്രമല്ല ഈ ലോറിയും പുറത്തെത്തിക്കണം. അതിനുള്ള പ്രധാനപ്പെട്ട പദ്ധതികളൊക്കെ തന്നെ പൂർത്തിയായി കഴിഞ്ഞു. മേജർ ഇന്ദ്രബായ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള 5 അംഗ സംഘം ഡൽഹിയിൽ നിന്ന് ഇവിടേക്കെത്തി. ഒപ്പം ഇന്ന് 11 മണിയോടുകൂടി, രാവിലെ 11 മണിയോടുകൂടി സാനി എക്സ്കവേറ്റർ എന്ന യന്ത്രക്കൈ അതിവിടേക്കെത്തി പരിശോധനകൾ ആരംഭിച്ചു. ആ പരിശോധനയ്ക്ക് ശേഷം 5:30-യോടുകൂടി ഈ ലോറിയുടെ ഒരു ലൊക്കേഷൻ കണ്ടെത്തി. ഇനി ആ ലോറിയെ ഈ വെള്ളത്തിനടിയിൽ നിന്ന്, ഗംഗാവലി പുഴയ്ക്ക് അടിയിൽ നിന്ന് പുറത്തെത്തിക്കുക അല്ലെങ്കിൽ അർജുനെ പുറത്തെത്തിക്കുക എന്നതിനാണ് പ്രധാനമായ പരിഗണന. പക്ഷേ പ്രതികൂലമായ കാലാവസ്ഥയാണ്, ശക്തമായ മഴയുണ്ട്, അതിശക്തമായ അടിയൊഴുക്കുണ്ട്. ഒപ്പം ഈ സ്ഥലം, ഈ പ്രദേശം 500 മീറ്ററോളം വിസ്തൃതിയുള്ള വീതിയുള്ള ഒരു പ്രദേശമാണ്. ആ 500 മീറ്ററോളം വീതിയുള്ള പ്രദേശത്ത് 250 മീറ്റർ അകലെ ഒരു തുരുത്ത്, ചെറിയൊരു തുരുത്ത് പുഴയ്ക്ക് നടുവിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ആ തുരുത്തിനും ഈ കരയ്ക്കും ഇടയിലാണ് ഈ വാഹനം തലകീഴായി കിടക്കുന്നതെന്നാണ് ഇന്നത്തെ പരിശോധനയിൽ കണ്ടെത്തിയത്. ഈ നാവികസേനയുടെയും ഇന്ത്യൻ ആർമിയുടെയും സംഘത്തിന്, വിദഗ്ധ സംഘത്തിന് അവിടേക്ക് എത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അവർ നിരവധി തവണ അവിടേക്ക് പോയി നോക്കി. പക്ഷേ ശക്തമായ കാറ്റും ശക്തമായ അടിയൊഴുക്കും ശക്തമായ മഴയും ഈ പ്രതിസന്ധി സൃഷ്ടിച്ചു. എന്തായാലും ഈ പ്രതിസന്ധി ഘട്ടത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ വാഹനത്തിൽ നിന്ന് അർജുനെ പുറത്തെത്തിച്ചേ മതിയാവൂ. നാളെ അതിനുള്ള പരിശോധനകളൊക്കെ തന്നെ, അതിനുള്ള പ്രവർത്തനങ്ങളായിരിക്കും നാളെ നടക്കുക. നാളെ ഉച്ചയോടുകൂടി ഇത് വിജയം കാണും എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, റിട്ടയർഡ് മേജർ ഇന്ദ്രബാലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ വിദഗ്ധന്മാരുടെ, അതായത് ഈ രക്ഷാദൗത്യത്തിലേർപ്പെട്ട വിദഗ്ധന്മാരുടെ ഒരു യോഗം രാത്രിയോടുകൂടി ചേർന്നു. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. എ എന്നും ബി എന്നും രണ്ട് മാസ്റ്റർ പ്ലാനുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യത്തേതിൽ ഈ അർജുനെ രക്ഷിക്കുന്നതിൽ പ്രഥമ പരിഗണന നൽകിയിരിക്കുന്നു. രണ്ടാമത്തെ പ്ലാൻ, ഏതെങ്കിലും രീതിയിലുള്ള അടിയൊഴുക്കോ പുഴയിൽ വെള്ളം കൂടുകയോ ശക്തമായ മഴയോ ശക്തമായ കാറ്റോ ഉണ്ടായാൽ പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ അതിനെ അതിജീവിച്ചുകൊണ്ട് ഈ വാഹനത്തിനടുത്തേക്ക് എത്തുക എന്നതാണ്, എങ്ങനെ എത്തും എന്നതാണ് പ്രധാനമായും പരിഗണിച്ചിരിക്കുന്നത്. നാളെ ഈ ഡ്രോൺ ഉൾപ്പെടെയുള്ള ആധുനിക യന്ത്രസാമഗ്രികളെത്തും. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന, ഈ വാഹനത്തിൻ്റെ ഒരു ഘടന, വാഹനം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു പരിശോധന നടത്തും. അതിനുശേഷം ഈ വാഹനം നാല് ഭാഗത്തു നിന്നും ലോക്ക് ചെയ്യണം, വാഹനം പുറത്തെത്തിക്കണം. മാത്രമല്ല ഈ ക്യാബിനിൽ നിന്ന് അർജുനെ പുറത്തെത്തിക്കണം. എന്തായാലും നമ്മൾ പ്രാർത്ഥനയോടെ കാത്തിരുന്ന, ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യത്തിലേക്ക്, ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. നാളെ ഉച്ചയോടുകൂടി ആ ലക്ഷ്യത്തിനൊരു ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഗൾഫ് വാർത്തകളിലേക്ക്. യാത്രക്കാരുടെ എണ്ണം മനസ്സിലാക്കി ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവരെ പിടികൂടാൻ പുതിയ സംവിധാനം നടപ്പാക്കാൻ ഒരുങ്ങി Dubai Roads and Transport Authority. പുതിയ ബസ്സുകളിൽ സംവിധാനം ഏർപ്പെടുത്തും.
636 പുതിയ ബസ്സുകൾ ദുബായിൽ റോഡുകളിൽ ഇറക്കുമെന്ന് Dubai Roads and Transport Authority കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. നൂതന സംവിധാനങ്ങളോടെ സജ്ജമാക്കുന്ന പുതിയ ബസ്സുകളിൽ ഇനി ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവർക്കും പിടിവീഴും. ബസ്സിലെ യാത്രക്കാരുടെ എണ്ണം സ്വയം കണക്കാക്കുന്ന സംവിധാനമാണ് RTA നടപ്പാക്കുന്നത്. ഓട്ടോമേറ്റഡ് പാസഞ്ചർ കൗണ്ടിംഗ് സംവിധാനം നിർമ്മിത ബുദ്ധിയുടെ കൂടി സഹായത്തിലായിരിക്കും പ്രവർത്തിക്കുക. നിലവിൽ ഇൻസ്പെക്ടർമാർ നടത്തുന്ന ചില മിന്നൽ പരിശോധനകളിലാണ് പണം നൽകാതെ യാത്ര ചെയ്യുന്നവർ പിടിയിലാകാറ്. ഏപ്രിലിൽ നടന്ന 6 ദിവസത്തെ മാത്രം പരിശോധനയിൽ പണം നൽകാതെ ബസ്സിൽ യാത്ര ചെയ്ത 1193 ആളുകളിൽ നിന്ന് പിഴ ഈടാക്കിയിരുന്നു. പണം നൽകാതെ യാത്ര ചെയ്താൽ 200 ദിർഹമാണ് പിഴ ഈടാക്കുക. ഇതിനു പുറമെ വാഹന ഡ്രൈവർമാരുടെ പെരുമാറ്റം മനസ്സിലാക്കുന്ന driver behaviour monitoring system, bike റാക്കുകൾ, കുട്ടികൾക്കുള്ള പ്രത്യേക ഇരിപ്പിടങ്ങൾ, വൈഫൈ സേവനം, മൊബൈൽ ഫോൺ ചാർജിംഗ് പോയിന്റുകൾ എന്നിങ്ങനെ നിരവധി പ്രത്യേകതകളും പുതിയ ബസ്സുകളിൽ ഉണ്ടാകുമെന്ന് RTA വ്യക്തമാക്കി. 24 ദുബായ്.
സുരേഷ് കുമാറിന്റെ കാത്തിരിപ്പറിയാതെ മകൻ ജിത്തു യാത്രയായി. 5 മാസത്തോളമായി ഷാർജയിൽ നിന്ന് കാണാതായ മലയാളി യുവാവ് മരിച്ചതായി പോലീസ് അറിയിച്ചു. മൃതദേഹം തിരിച്ചറിയാത്തതിനാൽ അജ്ഞാത ജഡമെന്ന പേരിൽ പിന്നീട് സംസ്കരിക്കുകയായിരുന്നു.
സ്വകാര്യ കമ്പനിയിൽ സെയിൽസ് അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയായിരുന്ന ജിത്തുവിനെ മാർച്ച് മാസം മുതലാണ് ഷാർജയിൽ നിന്ന് കാണാതായത്. അന്നു മുതൽ അച്ഛൻ സുരേഷ് തിരയാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നില്ല. ഒടുവിൽ ജിത്തു മരിച്ചതായി കഴിഞ്ഞ ദിവസം ഷാർജ പോലീസ് സുരേഷിനെ അറിയിക്കുകയായിരുന്നു. ഷാർജ കോർണിഷിലെ ഒരു ഹോട്ടലിലെ സ്റ്റെയർ കേസിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ജിത്തുവിന്റെ മൃതദേഹം കണ്ടെത്തിയതെന്നും അഴുകിയ നിലയിലായിരുന്നു മൃതദേഹമെന്നുമാണ് പോലീസ് അറിയിച്ചത്. പിന്നീട് ജിത്തുവിനെ തിരിച്ചറിയാനാകാതെ മൃതദേഹം അന്ന് മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു. 3 മാസത്തിൽ കൂടുതൽ മോർച്ചറിയിൽ സൂക്ഷിക്കാൻ സാധിക്കാത്തതിനാൽ അജ്ഞാത ജഡമെന്ന പേരിൽ പിന്നീട് സംസ്കരിച്ചു. തുടർന്ന് സുരേഷിന്റെയും ജിത്തുവിന്റെയും DNA പരിശോധിച്ചാണ് ജിത്തുവിനെ തിരിച്ചറിഞ്ഞത്. അവസാനമായി ഒരു നോക്ക് മകനെ കാണാനായില്ല എങ്കിലും മരണാനന്തര കർമ്മങ്ങളെങ്കിലും തനിക്ക് ചെയ്യണമെന്നും അതിനായി നാട്ടിലേക്ക് തിരിക്കുകയാണെന്നും സുരേഷ് പറഞ്ഞു. 24 ഷാർജ.
കോഴിക്കോട് നിന്ന് ദോഹയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് മസ്കറ്റ് വിമാനത്താവളത്തിലിറക്കി. ഇന്ത്യൻ സമയം രാവിലെ 10 മണിക്കാണ് വിമാനം കോഴിക്കോട് നിന്ന് പുറപ്പെട്ടത്. ഇന്ന് ഉച്ചയോടെ ദോഹയിൽ നിന്ന് കോഴിക്കോടേക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനവും റദ്ദാക്കിയിരുന്നു. ഇതേ തുടർന്ന് നിരവധി യാത്രക്കാരാണ് ബുദ്ധിമുട്ടിലായത്. ഒട്ടകങ്ങൾ പ്ലാസ്റ്റിക് ഭക്ഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാൻ ഖത്തർ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പ്ലാസ്റ്റിക് ഭക്ഷിക്കുന്നത് മൃഗങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്നും ശരിയായ പ്ലാസ്റ്റിക് സംസ്കരണത്തിനായി ജനങ്ങൾ സഹകരിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പരിസ്ഥിതി സൗഹൃദ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതിനെക്കുറിച്ചും മന്ത്രാലയം നിർദ്ദേശം നൽകി. ഗൃഹോപകരണങ്ങളുടെ ആഡംബര ബ്രാൻഡായ മിലാനോ ബൈ ഡാനൂബിന്റെ ഡയറക്ടറായി സഹിൽ സാജൻ ചുമതലയേറ്റു. Danube group vice chairman Anees സാജന്റെ മകനാണ് സഹിൽ. ദുബായിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ലോകപ്രശസ്ത ബ്രാൻഡായ മിലാനോയെ ഇനി പുതുതലമുറ നയിക്കും. 23-കാരനായ സഹീൽ സാജൻ ബ്രാൻഡിന്റെ പുതിയ ഡയറക്ടറായാണ് ചുമതലയേറ്റെടുത്തത്. ദുബായിൽ നടന്ന ചടങ്ങിൽ Danube group vice chairman Anees സാജനാണ് പ്രഖ്യാപനം നടത്തിയത്. ബ്രാൻഡിന്റെ പുതിയ കാലത്തിന് തുടക്കമാണിതെന്നും സഹിലിന്റെ നേതൃത്വത്തിൽ മിലാനോ പുതിയ ഉയരങ്ങളിലെത്തുമെന്നുറപ്പാണെന്നും അനീസ് സാജൻ പറഞ്ഞു.
My journey has started with him. They all call Sahil as my mirror image, and there is a reason. अगर आप एक दूसरे को, हम दूसरे को, you watch both of us together, it looks like a photocopy has come out. I don't know how people has done that, but that's a fact. He walks like me, he talks like me, and his style of doing the business is also like me. And I'm quite confident, like Rizwan mentioned, I have made Milano as a brand in the Middle East. He will take it across the world.
Danube ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ റിസ്വാൻ സാജൻ ഉൾപ്പെടെയുള്ള UAE വ്യവസായ പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ചുമതല ഏറ്റെടുക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് പറഞ്ഞ സഹിൽ കമ്പനിയുടെ സാന്നിധ്യം ലോകമെങ്ങും വ്യാപിപ്പിക്കുന്നതിനായി ശ്രമിക്കുമെന്നും വ്യക്തമാക്കി.
This new role, I knew it was coming to me. I've been working in the brand for now 4 years. I joined exactly in the COVID era where I came in June 2020.
So for me now, every day is a new learning thing. I have to learn step by step, and it's going to be a big moment for me. First of all, to maintain the quality and the price. It's a simple answer where whenever a customer asks, oh, I want good price and good quality, I have to maintain that. I have no choice. Like, I have to fulfill the customers and I have to provide the right service. If I don't provide the right service, then I will lose my customer and I'll get out of the market. I have to maintain that. Already Milano has been doing that. I still have to maintain that and take it to another level.
Bathroom fittings, tiles, hardware, furniture fittings, electricals എന്നിവയിൽ മികച്ച ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി ഇതിനോടകം ലോകമെങ്ങും ശ്രദ്ധേയ സാന്നിധ്യമായ ബ്രാൻഡ് കൂടുതൽ വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളുമായി ഉടൻ രംഗത്തെത്തുമെന്നും അധികൃതർ അറിയിച്ചു. ചടങ്ങിൽ വെച്ച് പ്രശസ്ത നടി ചിത്രാംഗദ സിംഗിനെ ബ്രാൻഡിന്റെ അംബാസഡറായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. 24 ദുബായ്.
ഖത്തറിലെ ഇന്ത്യൻ എംബസിക്ക് കീഴിലെ Indian Community Benevolent Forum carroms tournament സംഘടിപ്പിച്ചു. ICBF Kanchani ഹാളിൽ നടന്ന മത്സരത്തിൽ 32 ടീമുകൾ പങ്കെടുത്തു. സമ്മാനദാന ചടങ്ങിൽ ടൂർണമെന്റ് കോർഡിനേറ്ററും ICBF യുവജനക്ഷേമ വിഭാഗം മേധാവിയുമായ സമീർ അഹമ്മദ് സ്വാഗതം ആശംസിച്ചു. ICBF president Shanavas Bava, managing committee അംഗം ശങ്കർ ഗൌഡ്, ജനറൽ സെക്രട്ടറി വർക്കി ബോബൻ തുടങ്ങിയവർ സംസാരിച്ചു. ഖത്തറിലെ പ്രവാസി മലയാളി അബ്ദുള്ള വാണിമേൽ രചിച്ച ഞാൻ പിന്നിട്ട വഴികൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. Vanimel Crescent higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ എഴുത്തുകാരനും അധ്യാപകനുമായ MA Vanimel അധ്യക്ഷനായിരുന്നു. Vanimel panchayat president P Surayya teacher ഉദ്ഘാടനം ചെയ്തു. സിനിമാ നിരൂപകനും എഴുത്തുകാരനുമായ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ ചക്കരക്കല്ല് CI MP ആസാദിന് നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. വേൾഡ് മലയാളി കൗൺസിലിന്റെ 14ാമത് ബയനിയൽ ഗ്ലോബൽ കോൺഫറൻസ് ഓഗസ്റ്റ് 2-ന് തിരുവനന്തപുരത്ത് നടക്കും. ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന ഗ്ലോബൽ കോൺഫറൻസും WMC Middle East regional Karunya Bhavanam പദ്ധതിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. WMC global president John Mathai അധ്യക്ഷത വഹിക്കും. കോൺഫറൻസിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വേൾഡ് മലയാളി കൗൺസിൽ ഭാരവാഹികൾ ദുബായിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ ടേക്ക് ഓഫിനിടെ വിമാനം തകർന്ന് 18 പേർ മരിച്ചു. പൈലറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് അപകടമുണ്ടായത്. നേപ്പാൾ പ്രധാനമന്ത്രി KP Sharma Oli അപകടസ്ഥലം സന്ദർശിച്ചു.
രാവിലെ 11:15 കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പൊക്രയിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തകർന്നു വീണത്. ശൗര്യ എയർലൈൻസിന്റെ CRJ 7 വിമാനം പറന്നുയരുന്നതിനിടെ തകർന്നു വീണ് തീപിടിച്ചു. 2 ജീവനക്കാരടക്കം 19 പേരാണ് അപകട സമയത്ത് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. 18 പേർ അപകടത്തിൽ മരിച്ചതായി Civil Aviation Authority of Nepal സ്ഥിരീകരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ പൈലറ്റിനെ ആശുപത്രിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. മരിച്ചവരിൽ ഒരു വിദേശ പൗരനും ഒരു സ്ത്രീയും ഉൾപ്പെടുന്നു. അപകടത്തെക്കുറിച്ച് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയിൽ നിന്നും റിപ്പോർട്ട് തേടിയ നേപ്പാൾ പ്രധാനമന്ത്രി KP Sharma Oli അപകടസ്ഥലം സന്ദർശിച്ചു. സാങ്കേതിക തകരാറാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. 24 ഡൽഹി.
NDA ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ബജറ്റിൽ അവഗണിച്ചെന്നാരോപിച്ച് പാർലമെന്റിനകത്തും പുറത്തും ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം. കേരളത്തിൽ നിന്നുള്ള LDF, UDF എംപിമാർ സംയുക്തമായി പ്രതിഷേധിച്ചു. ബജറ്റിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് പറയാനാകില്ലെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രതികരിച്ചു. റെയിൽ പദ്ധതികളോട് കേരള സർക്കാർ സഹകരിക്കുന്നില്ലെന്ന് റെയിൽവേ മന്ത്രിയും കുറ്റപ്പെടുത്തി.
സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷ പ്രതിഷേധമരമ്പിയ ദിനമായിരുന്നു ഇന്ന്. കേരളത്തെ ബഡ്ജറ്റിൽ അവഗണിച്ചു എന്നാരോപിച്ച് ഇടതു വലത് ഭേദമന്യേ അംഗങ്ങൾ പ്രതിഷേധിച്ചു. ഇന്ത്യ മുന്നണി ഘടകകക്ഷികളും ഫെഡറൽ തത്വം പാലിക്കാതെയാണ് ബഡ്ജറ്റ് എന്നാരോപിച്ച് രംഗത്തെത്തി. ലോക്സഭയും രാജ്യസഭയും സമ്മേളിച്ചപ്പോൾ സഭയ്ക്കകത്തേക്കും പ്രതിഷേധം വ്യാപിച്ചു. ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ പേര് ബഡ്ജറ്റ് പ്രസംഗത്തിലില്ലെങ്കിൽ അതിനർത്ഥം ആ സംസ്ഥാനത്തെ അവഗണിച്ചു എന്നല്ലെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ മറുപടി.
If the speech does not mention the name of a particular state, does it mean that the schemes of the Government of India, the programs of Government of India,
സംസ്ഥാനത്തോടുള്ള budget അവഗണനയിൽ പ്രതിഷേധിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കും. ശബരിപാത സംബന്ധിച്ച വിഷയത്തിൽ സുപ്രധാന തീരുമാനം കേന്ദ്രം ഇന്ന് സഭയിൽ രേഖാമൂലം വ്യക്തമാക്കി. അങ്കമാലി എരുമേലി പാതയ്ക്ക് പകരം ചെങ്ങന്നൂർ പമ്പാ പാത പരിഗണിക്കും. റെയിൽ പദ്ധതികളോട് സംസ്ഥാന സർക്കാർ ഉചിത സമീപനമല്ല സ്വീകരിക്കുന്നതെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി വിമർശിച്ചു. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധത്തിനും ഇന്ന് രാജ്യതലസ്ഥാനം സാക്ഷിയായി. ആന്ധ്രാപ്രദേശിൽ തെലുങ്കുദേശം പാർട്ടി സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്തി YSR Congress പ്രവർത്തകരുടെ ജനാധിപത്യ അവകാശവും ജീവിക്കാനുള്ള അധികാരവും കവരുന്നതായി ആരോപിച്ചായിരുന്നു സമരം. R Radhakrishnan, 24, Delhi.
ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഒരാഴ്ചത്തേക്ക് സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയിലാണ് നടപടി. റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിന് തടസ്സമില്ലെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ആവർത്തിച്ചു.
4 വർഷമായി പെട്ടിയിലിരിക്കുന്ന റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടാനിരിക്കെയാണ് കോടതിയുടെ ഇടപെടൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പൊതുതാൽപര്യമില്ലെന്നും വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിൽ കോടതിയെ സമീപിച്ചത്. റിപ്പോർട്ട് രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിനെ അറിയിച്ചിരുന്നതായി ഹർജിക്കാരൻ വാദിച്ചു. റിപ്പോർട്ട് പുറത്തുവിടാൻ നിർദ്ദേശിച്ച സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഹർജിയെ എതിർത്തു. റിപ്പോർട്ടിൽ ഹർജിക്കാരൻ കക്ഷിയല്ലെന്നും മറ്റാർക്കോ വേണ്ടി സംസാരിക്കുകയാണെന്നും വിവരാവകാശ കമ്മീഷൻ കുറ്റപ്പെടുത്തി. എന്നാൽ മറുപടി ആവശ്യപ്പെട്ട സർക്കാരിന് നോട്ടീസ് അയച്ച കോടതി റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തുന്നത് ഒരാഴ്ചത്തേക്ക് സ്റ്റേ ചെയ്തു. വ്യക്തികളെ ഹനിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടില്ലെന്ന നിലപാട് മന്ത്രി സജി ചെറിയാൻ ആവർത്തിച്ചു.
ഈ റിപ്പോർട്ടിനകത്ത് ചില ഭാഗങ്ങൾ, വളരെ ചെറിയ ഭാഗങ്ങൾ ചില ആളുകൾ കൊടുത്ത മൊഴികൾ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മൊഴികൾ ഒരു വ്യക്തിയെ പറ്റി പറഞ്ഞിട്ടില്ല എന്നേ ഞാൻ മനസ്സിലാക്കുന്നു. ആരെ പറ്റി വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. അങ്ങനെ വ്യാഖ്യാനിച്ച് നാളെ നമ്മുടെ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ആളുകളെ പറ്റി മോശത്തരം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമെന്ന നിലയിൽ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും അത് കൊടുക്കുന്നതിന് നമുക്ക് തടസ്സമില്ല.
മലയാള സിനിമയിലെ ചിലരുടെ ഭയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തടയാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിലെന്ന് സംവിധായകൻ വിനയൻ ആരോപിച്ചു. 24 കൊച്ചി.
സ്കൂളിന് മുകളിൽ തേനീച്ച കൂടുകൂട്ടിയതോടെ കുട്ടികളും അധ്യാപകരും ആശങ്കയിൽ. Kottayam Karapuzha government higher secondary സ്കൂളിന്റെ മുകളിലാണ് തേനീച്ച കൂടുകൂട്ടിയത്. ബന്ധപ്പെട്ടവരെ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് PTA ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
3 ദിവസം മുൻപാണ് കാരാപ്പുഴ ഗവൺമെന്റ് സ്കൂളിന്റെ ഈ കാണുന്ന കെട്ടിടത്തിന് മുകളിൽ തേനീച്ച കൂടുകൂട്ടിയത്. സാധാരണ തേനീച്ചയാണെന്നാണ് ആദ്യം എല്ലാവരും കരുതിയത്. എന്നാൽ പിന്നീടാണ് ഇത് അപകടകാരിയായ ഇനത്തിൽപ്പെടുന്ന പെരുന്തേനീച്ചയാണെന്ന് കണ്ടെത്തിയത്. ഇതോടെ കുട്ടികളും അധ്യാപകരും ഒരുപോലെ ആശങ്കയിലായി.
ഒരു കാക്കയോ കിളിയോ എന്നതെങ്കിലും അതിൻ്റെ അടുത്ത് പോയാൽ ഇത് സ്പ്രെഡായി പോയെങ്കിൽ 8 മണിക്കൂർ ഉത്തരവാദിത്തത്തിൽ വിട്ടതാണ് പല വീട്ടുകളിൽ നിന്നും ഈ കുട്ടികളെ. അതായത് 5 വയസ്സ് മുതലുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണിത്. അപ്പോൾ എന്നതെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പാവപ്പെട്ട സാധാരണപ്പെട്ട പലയിടത്തു നിന്നും പല കാര്യത്തിന് വരുന്ന ഈ അധ്യാപകരുടെ പുറത്തേക്ക് ആ സംഭവം വരും.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അധികൃതരെ കാര്യമറിയിച്ചതാണ്. എന്നാൽ ഇതുവരെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ആർക്കും സാധിച്ചില്ല. വനം വകുപ്പ് വന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. രാത്രിയിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂവെന്നാണ് ഇവരും പറയുന്നത്.
ഈ വിവരം അറിഞ്ഞപ്പോൾ നമ്മുടെ ഹയർ ഓഫീഷ്യൽസിനെ എല്ലാം നമ്മൾ അറിയിച്ചു. ഡെപ്യൂട്ടി കളക്ടർ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ ഇന്ന് ഫോറസ്റ്റിനെ അറിയിച്ചപ്പോൾ ഇന്ന് ഉച്ചകൊണ്ട് ഏതായാലും വൈകുന്നേരം കൊണ്ട് അതിന് തീരുമാനമാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എത്രയും വേഗം ഇതിന് നടപടി എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും തന്നെ പേടിച്ചിരിക്കുകയാണ്.
800-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിലാണ് പെരുന്തേനീച്ച ഭീതി ഉയർത്തിയിരിക്കുന്നത്. ആശങ്ക വർദ്ധിച്ച സാഹചര്യത്തിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന ക്ലാസുകൾക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. 24 കോട്ടയം.
തൃശൂർ ചെറുതുരുത്തിയിൽ കൂറ്റൻ മരം വീടിന് മുകളിലേക്ക് വീണ് ഗർഭിണിക്ക് പരുക്കേറ്റു. മലപ്പുറത്തും വിവിധയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി ഗതാഗതവും വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു.
ചെറുതുരുത്തി അത്തിക്കപ്പറമ്പ് കുളമ്പിൽ പടിഞ്ഞാക്കര അൻസാറിന്റെ ഭാര്യ മുബഷീറയ്ക്കാണ് മരം വീണ് പരിക്കേറ്റത്. ഉച്ചയ്ക്ക് 12 മണിയോടെയുണ്ടായ കാറ്റിലും മഴയിലും വീടിന്റെ പുറകുവശത്തു നിന്ന കൂറ്റൻ മരം കടപുഴകി വീഴുകയായിരുന്നു. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന മുബഷീറയുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. ഒപ്പമുണ്ടായിരുന്ന 3 വയസ്സുള്ള കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മുബഷീറയെ വാണിയംകുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം വേങ്ങര കുന്നുപ്പുറത്ത് റോഡിലേക്ക് മരം വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മലപ്പുറം കാളമ്പടി MSP സ്കൂളിന് സമീപം ശക്തമായ കാറ്റിൽ തേക്കുമരം വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. കാളമ്പടി സ്വദേശി ഉസ്മാൻ എന്നാളുടെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. പടപ്പറമ്പ് പെരിന്തൽമണ്ണ റൂട്ടിൽ ചെട്ടിപ്പറമ്പ് മാർക്കറ്റിന് സമീപം മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പലയിടങ്ങളിലും കനത്ത കാറ്റിൽ വൈദ്യുതി വിതരണം തകരാറിലായി. 24 മലപ്പുറം.
തിരുവനന്തപുരം മംഗലപുരത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്ത് കാണാമറയത്ത്. ഡ്രോൺ ഉപയോഗിച്ച് കാട്ടുപോത്തിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്. മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ആദ്യ ശ്രമം വിഫലമായി. മംഗലപുരം തലയക്കോണത്ത് ടെക്നോസിറ്റിക്ക് സമീപത്തെ പുരയിടങ്ങളിലാണ് കാട്ടുപോത്തിനെ അവസാനമായി കണ്ടത്. ഉച്ചയോടെ മയക്കുവെടി വെച്ചെങ്കിലും കൊണ്ടില്ല. ശബ്ദം കേട്ട പോത്ത് റോഡിലൂടെ ഓടി വീണ്ടും കാട്ടിൽ കയറുകയായിരുന്നു. അഞ്ചൽ, കുളത്തൂപ്പുഴ, പാലോട്, പരുത്തിപ്പള്ളി റേഞ്ചുകളിൽ നിന്ന് 50ഓളം വനപാലകരും RRT സംഘവും സ്ഥലത്തുണ്ട്. 2 സർജന്മാരും എത്തിയിട്ടുണ്ട്. അടിക്കാട് കൂടുതലുള്ള പ്രദേശമായതിനാൽ വെടിവെച്ച് പിടികൂടുക എന്നത് വെല്ലുവിളി നിറഞ്ഞ ദൗത്യമാണ്. മാത്രമല്ല, മയക്കുവെടി കൊണ്ടാൽ കാട്ടുപോത്തുകൾക്ക് ഭയന്ന് ഹൃദയാഘാതമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇന്നലെ വൈകിട്ടാണ് പോത്തിനെ ആളുകൾ കണ്ടതെങ്കിലും ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. പ്രദേശത്ത് കണ്ടെത്തിയ വിസർജ്യത്തിനും കാൽപ്പാടുകൾക്കും ദിവസങ്ങളുടെ പഴക്കമുണ്ട്.
ഇതൊരു വാസ്റ്റ് ഏരിയയാണ്, കാട് പിടിച്ചെടുക്കുന്ന പ്രദേശമാണ്, ജനവാസ മേഖലകളാണ്. അപ്പോൾ അതിനെ ഒന്ന് ട്രാക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിൻ്റെ ഒരു അനിമലിൻ്റെ ഒരു പ്രായം, അതിൻ്റെ ആരോഗ്യാവസ്ഥ. നമുക്ക് ഏകദേശം 2 മണിക്കൂറോളം യാത്ര ചെയ്ത് വേണം തൊട്ടടുത്ത വനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്. മയക്ക് വെടിവെക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ചീഫ് എലഫാണ്ടിന്റെ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് പോകും. ആദ്യം അതിനെ ട്രാക്ക് ചെയ്യണം, പിന്നെ അനിമലിനെ മൊത്തത്തിലൊന്ന് ഒബ്സർവ് ചെയ്യണം, അതിൻ്റെ ഒരു അസസ്മെൻ്റ് നടത്തണം.
കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിൽ താമസിക്കുന്ന ടെക്നോസിറ്റിയിലെ ജീവനക്കാരും നാട്ടുകാരുമാണ് കാട്ടുപോത്തിനെ കണ്ടത്. ആദ്യം പശുവാണെന്ന് കരുതിയെങ്കിലും പിന്നീട് കാട്ടുപോത്താണെന്ന സംശയമുയർന്നു. തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരെയും പോലീസിനെയും വിവരമറിയിച്ചു. കാൽപ്പാടുകളും വിസർജ്യവും കണ്ടാണ് കാട്ടുപോത്തെന്ന് ഉറപ്പിച്ചത്. ഇതോടെ കാരമൂട് പള്ളിപ്പുറം CRPF road വഴിയുള്ള ഗതാഗതം തിരിച്ചുവിട്ടു. ജനവാസ മേഖലയായതിനാൽ ആവശ്യമെങ്കിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തുമെന്നും DFO. കാട്ടുപോത്തിനെ കാണാൻ നാട്ടുകാരും തടിച്ചുകൂടിയിരുന്നു. 24 തിരുവനന്തപുരം. കോട്ടയം വൈക്കത്ത് അടച്ചിട്ട കടകൾ കുത്തി തുറന്ന് മോഷണം. വൈക്കം നഗരത്തിൽ വൈപ്പിൻപടിക്ക് സമീപത്തുള്ള കടകളിലാണ് മോഷണം നടന്നത്. പ്രതികളുടെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു.
ബുധനാഴ്ച പുലർച്ചെയാണ് വൈപ്പിൻപടിക്ക് സമീപത്തുള്ള കടകളിൽ മോഷണം നടന്നത്. അടച്ചിട്ട കടകൾ കുത്തിത്തുറന്ന് അകത്ത് കയറിയായിരുന്നു മോഷണം. രണ്ടുപേരാണ് കടയ്ക്കുള്ളിൽ കയറി മോഷണം നടത്തിയിരിക്കുന്നത്. പണമടക്കം മോഷണം പോയിട്ടുണ്ടെന്നാണ് വിവരം. മുഖം മാസ്ക് കൊണ്ട് മറച്ചാണ് ഇവർ മോഷണം നടത്തിയത്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. 4 പേരടങ്ങുന്ന സംഘമാണ് മോഷണത്തിനെത്തിയത്. മോഷണത്തിന് ശേഷം 4 പേരും നടന്നു പോകുന്ന ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ചില കടകളിൽ മോഷണം നടത്താൻ ശ്രമിച്ചതായും നാട്ടുകാർ പറയുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വൈക്കം പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. 24 കോട്ടയം.
ഇതോടെ GULF FOCUS പൂർണ്ണമാകുന്നു. Good night.